N D എയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ B J P നേതാവായ P C George പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത് B J P നേതാക്കളിൽ വലിയ പ്രതിഷേധം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം pathanamthitta സീറ്റിലേക്ക് പി സി ജോർജിനെ തെരഞ്ഞെടുക്കപ്പെടും, അല്ലെ പി സി ജോർജിനെ ഉൾപ്പെടുത്തും എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. മാത്രമല്ല, P C George മത്സരിക്കുമെന്ന തരത്തിൽ മാധ്യമങ്ങളും വലിയ പ്രചാരം നടത്തിയിരുന്നു. എന്നാൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി anil antonyയുടെ പേരാണ് B J പിയുടെ ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചത്. ഇത് പി സി ജോർജിൽ വലിയ നിരാശ ഉളവാക്കി. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന് ഏതാണ്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ P C George പരസ്യ പ്രതികരണം നടത്തി. തൻ്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിച്ചത് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിൻ്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളിയും ചേർന്നാണ്. മാത്രമല്ല, തന്നോട് വിരോധമുള്ള മുഖ്യമന്ത്രി pinarayi vijayanും മറ്റ് പ്രതിലോമ ശക്തികളും ഒപ്പം ചേർന്ന് തൻ്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിക്കുകയായിരുന്നു എന്നാണ് P C George പറഞ്ഞത്. മാത്രമല്ല, anil antony എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പത്തനംതിട്ടക്കാർക്കറിയില്ല. മാത്രമല്ല, കേരളീയ ജനതയ്ക്കും അത്ര സുപരിചിതനായ വ്യക്തിത്വമൊന്നുമല്ല. പിന്നെ എ കെ ആന്റണിയുടെ മകൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ഒരു ഗതികേടാണ് B J P നേതൃത്വത്തിനുണ്ടാകുന്നത്. ഈ എ കെ ആന്റണിയുടെ മകനാണെന്ന് പറഞ്ഞ് എല്ലായിടത്തും പരിചയപ്പെടുത്തി ഒക്കെ എത്തുമ്പോഴേക്കും B J P ഒരുപാട് ഘാതം പിന്നിലാകും എന്നും P C George പറയുന്നുണ്ട്. ഈ anil antony എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൻ്റെ മീഡിയ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പ്രവർത്തിച്ചിരുന്നു. അല്ലാതെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല. ഒരു ചെറുപ്പക്കാരനാണ് എന്നതിനപ്പുറത്തേക്ക് തൻ്റെ അത്രയും വലിയ ബന്ധങ്ങളൊന്നും pathanamthittaയിൽ ഇല്ല എന്നും P C George പറയുന്നു. താനാണ് അവിടെ മത്സരിച്ചിരുന്നതെങ്കിൽ ഈ സഭാ നേതൃത്വത്തിന് ഏറെ സ്വീകാര്യനായേനെ. മാത്രമല്ല, N S S, S N D P തുടങ്ങിയ മത സാമുദായിക സംഘടനകളും തനിക്കൊപ്പം നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ pathanamthittaയിൽ നിലവിൽ മത്സരിക്കുന്ന മൂന്ന് ടേമായി അവിടുത്തെ എം പി ആയി നിൽക്കുന്ന ആന്റോ ആന്റണിയോട് ജനങ്ങൾക്ക് എതിർപ്പാണ്. അവിടെ ധനകാര്യമന്ത്രി, മുൻ ധനകാര്യമന്ത്രിയായിരുന്ന ടി എം തോമസ് ഐസക് ഇടതുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ രണ്ടു പേരെക്കാട്ടിലും കൂടുതൽ ജനസമ്മതി തനിക്കാണെന്നും ഈ സഭാ നേതൃത്വവും പൊതുജനങ്ങളും അതുപോലെ തന്നെ ഹിന്ദു വിഭാഗത്തിലെ വിവിധ ബെൽറ്റുകളുമൊക്കെ തനിക്കൊപ്പം നിൽക്കുമെന്നും P C George കരുതിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് ഒരു ലക്ഷം വോട്ടിന് pathanamthittaയിൽ നിന്ന് ജയിക്കുമെന്നാണ് P C George കരുതിയിരുന്നത്. ഈ പ്രതീക്ഷകളെല്ലാം തന്നെ ഇപ്പോൾ പൂർണ്ണമായും തെറ്റിയിരിക്കുന്നു. ഇതിന് P C George പറയുന്ന ഒരു കാരണം, ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ വെള്ളാപ്പള്ളി നടേശനെ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അന്ന് ഈ പി സി ജോർജിനെ കുറിച്ച് അവർ സ്വാഭാവികമായും അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അന്ന് vellapally natesan പറഞ്ഞത് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വരട്ടെ, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാമെന്നാണ്. എന്നാൽ മാധ്യമങ്ങൾ വീണ്ടും കുത്തി കുത്തി ചോദിച്ചപ്പോൾ ഈ vellapally natesan പറഞ്ഞ മറുപടി, P C George എന്ന് പറയുന്ന ആൾ കേരള രാഷ്ട്രീയത്തിന് പറ്റിയ ഒരാളല്ല, ഇത്രയും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദരിദ്രവാസി എന്ന് വേണം പി സി ജോർജിനെ വിശേഷിപ്പിക്കാൻ. മാത്രമല്ല, ആർക്കും വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിച്ച നേതാവാണ്. ഇടതുമുന്നണിയിൽ കുറേ നാൾ ചാഞ്ചാടി നിന്നു, വലതുമുന്നണിയിൽ കുറേ നാൾ ചാഞ്ചാടി നിന്നു, പിന്നീട് എവിടെയും നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ബി ജെ പിയിലേക്ക് വന്ന് ചേരുകയായിരുന്നു. ഈ ബി ജെ പിയിലേക്ക് ഇങ്ങനെ ആർക്കും വന്ന് ചേരാൻ കഴിയുന്ന ഒരു വഴിയമ്പലമാണോ ഈ ഈ പാർട്ടി, ഇത് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് പി സി ജോർജിനെ വളരെ മോശമായി തന്നെയാണ് ഈ vellapally natesan ആക്ഷേപിച്ചത്. ഇത്തരത്തിലുള്ള p c george സ്ഥാനാർത്ഥിയായി എവിടെയെങ്കിലും മത്സരിക്കാൻ വന്നാൽ അത് ബി ജെ പിയുടെ മറ്റ് സ്ഥാനാർത്ഥികളെ ദോഷകരമായി ബാധിക്കും. ആ സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷത്തെ അല്ലെ അവർ നേടുന്ന വോട്ടുകളെയൊക്കെ തന്നെ പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം ബാധിക്കും. അതുകൊണ്ട് ഈ പി സിക്ക് സ്ഥാനാർത്ഥിത്വം നൽകരുത് എന്ന് തന്നെ കൃത്യമായി പറയുകയാണ്. അതായത് കേരള രാഷ്ട്രീയത്തിലെ അറിയപ്പെടുന്ന ഒരു നേതാവിനെതിരെ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പരമദരിദ്രവാസി എന്ന തരത്തിലുള്ളൊരു പ്രയോഗം നടത്തണമെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഒരു കെമിസ്ട്രി എത്രത്തോളം മോശമായി എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച വെള്ളാപ്പള്ളി, അതുപോലെ തന്നെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, ഇവരുടെ ഒരു സമ്മർദ്ദത്തെ തുടർന്നാണ് തനിക്ക് സീറ്റ് നഷ്ടപ്പെട്ടതെന്ന് p c george വിശ്വസിക്കുന്നു. എന്തായാലും ഒരു കെണിയിൽ വീണ അവസ്ഥയിലേക്ക് p c george മാറിയിരിക്കുന്നു. ഇതിൻ്റെ കാരണം p c george എന്തായാലും pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറച്ചു വിശ്വസിച്ചതാണ്. കാരണം മുഖ്യമന്ത്രി pinarayi vijayan ഉം മകൾ വീണ വിജയനുമെതിരെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ കൊണ്ടുവന്നത് ഈ പറയുന്ന പി സിയുടെ മകനായ shone george. അങ്ങനെ ഷോൺ ജോർജും പി സി ജോർജും നല്ല ഒരു ഇമേജ് സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല ഇരുവരും ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കുന്നത്. അന്ന് ഉപാധികളില്ലാതെയാണ് പാർട്ടി അംഗത്വം സ്വീകരിച്ചതെന്ന് ബി ജെ പിയിൽ പിന്നെ ഈ പി സി ജോർജും മകൻ ഷോൺ ജോർജും പറഞ്ഞിരുന്നു. എന്നാൽ അവർ പ്രതീക്ഷിച്ചത് പാർട്ടി ചിഹ്നത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. anil antony എന്ന് പറയുന്ന ബി ജെ പിയുടെ നിലവിലെ സ്ഥാനാർത്ഥിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലാണ് പി സി ജോർജിന്റെ ഇപ്പോഴത്തെ ഇടപെടലുകൾ. ഈ anil antony എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇവിടെ വന്നതൊക്കെ നല്ലതാണ്, പക്ഷെ ഓരോരുത്തരെയും പോയി പരിചയപ്പെടുത്തി കൊടുക്കുക അല്ലെങ്കിൽ ഈ anil antony ആരാണെന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ബഹുദൂരം മുന്നോട്ട് പോകുന്നതിന് പ്രതിസന്ധി സൃഷ്ടിക്കും. മാത്രമല്ല ഇത്തരത്തിലുള്ള അനിൽ ആന്റണിയെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ അവർക്ക് ജനങ്ങളുമായി വലിയ പരിചയമില്ല, രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടപെട്ടുള്ള പാരമ്പര്യമില്ല, അത് തന്നെ വിജയത്തെ ദോഷകരമായി ബാധിക്കും എന്ന നിലപാട് p c george എടുക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ തുടർച്ചയായ ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ p c george മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് pathanamthitta ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായി കഴിഞ്ഞു, എങ്കിൽ കോട്ടയത്ത് മത്സരിച്ചുകൂടെ, അല്ലെ കോട്ടയത്ത് ഒരു മത്സരിക്കാൻ ശ്രമിച്ചുകൂടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് മറ്റൊരു തന്ത്രം കൂടിയാണ്. കാരണം nda എന്ന് പറയുന്ന കേരളത്തിലെ മുന്നണി സംവിധാനത്തിന്റെ കൺവീനർ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം നേരത്തെ മത്സരിച്ചത് വയനാട്ടിലായിരുന്നു. ഇത്തവണ അവിടെ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് കോട്ടയത്ത് മത്സരിക്കാനാണ് താല്പര്യമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ബി ഡി ജെ എസിന് സീറ്റ് അനുവദിക്കുകയാണെങ്കിൽ thushar vellapally കോട്ടയത്ത് മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം sndp ക്ക് നിർണായകമായ സ്വാധീനമുള്ള കോട്ടയത്ത് ഈ thushar vellapally മത്സരിക്കുന്നത് ഒരു വിജയപ്രതീക്ഷ തന്നെ നൽകുന്നതാണ്. ആ സ്ഥാനത്തേക്ക്, അതായത് തുഷാറിനെ വെട്ടി വേണമെങ്കിൽ p c george മത്സരിക്കട്ടെ എന്ന തന്ത്രം, അതായത് തനിക്കെതിരെ ആരാണോ പണിഞ്ഞത് അവർക്കിട്ട് തിരിച്ചൊരു പണി കൊടുക്കുക, ഈ രീതിയിൽ പി സി ജോർജും അണികളുമൊക്കെ ചില താല്പര്യങ്ങൾ, ചില ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും സംസ്ഥാന നേതൃത്വം ഈ അനിൽ ആന്റണിക്കെതിരെ പി സി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകും. അതായത് ദേശീയ നേതാവ് jp naddaയ്ക്കാണ് പരാതി നൽകുക. ഇതുപോലെ തന്നെ ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളിയും പി സി ജോർജിനെതിരെ നദ്ദയ്ക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ പറഞ്ഞാൽ pc george ഈ മുന്നണിയിലേക്ക് വന്നതിന് ശേഷം അല്ലെങ്കിൽ BJPയിലേക്ക് എത്തിപ്പെട്ടതിന് ശേഷം അവർക്കും ഒരു തലവേദന സൃഷ്ടിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുകയാണ്. മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി pc george അപ്രസക്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ദേശീയ തലത്തിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന bjp എന്ന പാർട്ടിയുടെ കേരള ഘടകത്തിലെ തലപ്പൊക്കമുള്ള ഒരു നേതാവായി മാറാൻ ഈ pc george ശ്രമങ്ങൾ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായാണ് BJPയിൽ അംഗത്വമെടുത്തത്. അല്ലെങ്കിൽ ഈ പറയുന്ന ജനപക്ഷം സെക്യുലറിൻ്റെ ഒരു ചെയർമാൻ എന്ന പദവി പൂർണ്ണമായും ഉപേക്ഷിച്ച് ഇങ്ങനെ BJPയിൽ ചേരാൻ pc george തയ്യാറാകുമായിരുന്നില്ല. എന്തായാലും ഉപാധികളില്ലാതെ എന്ന് പറഞ്ഞ് പാർട്ടിയിൽ ചേർന്നെങ്കിലും pathanamthitta ലോക്സഭാ മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥി എന്ന സ്വപ്നം തന്നെയായിരുന്നു പി സി ജോർജിനുണ്ടായിരുന്നത്. എന്തായാലും anil antony രംഗത്തേക്ക് വന്നതോടുകൂടി മത്സരം വേറൊരു തലത്തിലേക്ക് നീങ്ങും. കാരണം BJPക്കും ചില ലക്ഷ്യങ്ങളൊക്കെയുണ്ട്. കാരണം എ കെ ആന്റണി എന്ന് പറയുന്നത് ഒരു കാലത്ത് യു പി എ സർക്കാരിലെ പ്രധാന മുഖമായിരുന്നു, രാജ്യത്തെ പ്രതിരോധ മന്ത്രിയായിരുന്നു, മാത്രമല്ല കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അങ്ങനെയുള്ള എ കെ ആന്റണിയുടെ മകൻ anil antony കേരളത്തിലെ bjp സ്ഥാനാർത്ഥിയായി വരുന്നു എന്ന് പറയുമ്പോൾ ദേശീയ ശ്രദ്ധയിൽ പോലും ഈ മത്സരം എത്തിച്ചേരുകയാണ്. മാത്രമല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിരുന്നു എ കെ ആന്റണി. അങ്ങനെ കേരളത്തിൽ bjp കൃത്യമായ വേരോട്ടം നടത്തുന്നു എന്നതിൻ്റെ ചില സൂചനകൾ നൽകാൻ ഈ പറയുന്ന അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയാണ്. ഒരു പക്ഷേ എറണാകുളത്ത് anil antony മത്സരിക്കുമെന്നാണ് അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അനിൽ തന്നെ പറഞ്ഞത് തനിക്ക് തെക്കൻ ജില്ലകളിൽ എവിടെയെങ്കിലും മത്സരിക്കണമെന്നാണ്. തിരുവനന്തപുരത്ത് ഒരു മുതിർന്ന bjp നേതാവ് വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു. ആറ്റിങ്ങലിലെ കാര്യത്തിൽ വി മുരളീധരന്റെ കാര്യവും ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെയാണ് pathanamthitta എന്ന് പറയുന്ന മണ്ഡലം ഈ പറയുന്ന anil antony സ്വീകരിച്ചത്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഉടൻ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കാം പി സി ജോർജിനെ anil antony ഫോൺ ചെയ്തിരുന്നു. തൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് തൻ്റെ വിജയത്തിന് വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇക്കാര്യം pc george തന്നെ പിന്നീട് തുറന്നു പറഞ്ഞു. ആ എൻ്റെ അടുത്ത് ഈ anil antony വിളിച്ച് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അല്ലെ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മാത്രമല്ല anil antony വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് പി സി ജോർജിനാണെന്നും പറഞ്ഞു വെച്ചു. ഇതൊക്കെയാണെങ്കിലും pc george ഈ അനിൽ ആന്റണിക്കെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ പറയുന്നു. ചെറുപ്പക്കാരനാണ്, രാഷ്ട്രീയ പാരമ്പര്യമില്ല, BJPയിൽ വന്ന ഉടൻ തന്നെ ഇങ്ങനെ സ്ഥാനാർത്ഥിയായി വരുന്നതിനോട് യോജിപ്പില്ല എന്നൊക്കെ തന്നെയാണ് pc george പറയുന്നത്. അപ്പോൾ പി സി ജോർജിന്റെ ഈ നിലപാടിനെ നിയന്ത്രിക്കാൻ ദേശീയ നേതൃത്വം തന്നെ രംഗത്ത് വരേണ്ടി വരും. ഒരു പക്ഷേ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നൽകാമെന്നുള്ള ഉറപ്പ് നൽകിയേക്കാം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പി സി ജോർജിനൊരു ഉയർന്ന പദവി നൽകാം, ഒരു സ്ഥാനം നൽകാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം. അല്ലെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ വഷളാകും. മാത്രമല്ല, പി സി ജോർജിന്റെ ഈ പ്രസ്താവന കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ bjp സ്ഥാനാർത്ഥികളുടെ മുന്നേറ്റത്തെ ബാധിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയിലും വലതുമുന്നണിയിലും അല്ലാതെ ബി ജെ പിയിലേക്ക് എത്തപ്പെടുകയും അവിടെ തനിക്ക് വലിയൊരു പരിഗണന ലഭിക്കുമെന്ന് കരുതുകയും ചെയ്ത p c george ഇപ്പോൾ ഒരു അബദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു കുഴിയിൽ ചെന്ന് ചാടിയ അവസ്ഥയിലാണ്. തനിക്ക് സ്ഥാനാർത്ഥിത്വമില്ല, ആ രീതിയിൽ ഒരു വലിയ മൈലേജ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ അസ്ഥാനത്തായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിയെ കുറ്റം പറഞ്ഞുകൊണ്ട് വീണ്ടും രംഗത്ത് വരുന്നത് ഈ പറയുന്ന p c george തുടരാനാണ് സാധ്യത. എങ്കിൽ മാത്രമേ കേരള രാഷ്ട്രീയത്തിൽ പി സി ജോർജിന് നിറഞ്ഞു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ വിശ്വസ്തനായിരുന്നു, പിന്നീട് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്നു, ആ ചീഫ് വിപ്പായിരുന്നു. ആ നിലയിലൊക്കെ നിന്ന പി സി ജോർജിന് വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ഒരു നല്ല പദവിയിലേക്ക് എത്തണമെങ്കിൽ ഈ പറയുന്ന ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണ വേണം. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം ഒരു കർശനമായ നിർദ്ദേശം നൽകിയില്ലെങ്കിൽ p c george വീണ്ടും തൻ്റെ രാഷ്ട്രീയ കളികൾ തുടരും. ബി ജെ പിയിലും അത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളെ അല്ലെങ്കിൽ സ്വീകരിക്കുന്ന വോട്ടുകളുടെ എണ്ണത്തേക്ക് അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ പി സി ജോർജിന് കൂച്ചുവിലങ്ങിടാൻ ദേശീയ നേതൃത്വം ഉടൻ തന്നെ രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.